സർവീസ് സഹകരണ ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. തെക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്കിലെ മുൻ ജീവനക്കാരിയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തി. ബിജെപിയുടെ നേതൃത്വത്തിലും ബാങ്കിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു.
അന്യായമായി പിരിച്ചുവിട്ടെന്നാരോപിച്ച് ചവറ തെക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്കിലെ മുൻ താൽക്കാലിക ജീവനക്കാരി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിലാണ് പ്രതിഷേധം ശക്തമാകുന്നത്. ജോലിയിൽ തിരിച്ചെടുക്കാത്തതിൽ മനംനൊന്താണ് തെക്കുംഭാഗം സ്വദേശി കൈഞ്ഞരമ്പ് മുറിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സംഭവം. ബാങ്കിലുണ്ടായിരുന്നവർ യുവതിയെ അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിട്ടയച്ചു. ഗഹാൻ ജോലി ചെയ്തിരുന്ന യുവതിക്ക് വായ്പ എടുക്കുന്നവരിൽ നിന്ന് മാനദണ്ഡമനുസരിച്ച് ലഭിക്കുന്ന ചെറിയ വേതനമാണ് 15 വർഷമായി ലഭിച്ചിരുന്നത്. ഒരു വർഷത്തിനു മുമ്പുള്ള ഓഡിറ്റ് ഒബ്ജക്ഷനോടെയാണ് ബാങ്ക് ഭരണസമിതി ഇവരെ പിരിച്ചുവിടാൻ കാരണം കണ്ടെത്തിയതെന്ന് സിപിഎം തെക്കുംഭാഗം ലോക്കൽ കമ്മിറ്റി കുറ്റപ്പെടുത്തി. സംഭവത്തിൽ ബാങ്ക് കുറ്റക്കാരാണെന്നാരോപിച്ച് സിപിഎം തെക്കുംഭാഗം ലോക്കൽ കമ്മിറ്റി ബാങ്കിന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. യോഗം സിപിഎം തെക്കുംഭാഗം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാജി സേനാധിപൻ ഉദ്ഘാടനം ചെയ്തു.
സംഭവം നടക്കുന്നത് അവർ നേരത്തെ ജോലി ചെയ്യുന്ന ആ സ്ഥാനത്ത് മറ്റൊരാളെ നിയമിക്കുന്ന സാഹചര്യത്തിൽ അവർ ആ മനോവിഷമത്തിന്റെ അങ്ങേയറ്റത്തിൽ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ശ്രമിക്കുകയാണ് ഉണ്ടായത്. പ്രിയമുള്ളവരെ, ഈ സഹാര ഇന്ന് തിങ്കളാഴ്ചയാണ്, കഴിഞ്ഞ ദിവസം ഞായറാഴ്ചയാണ്. ആ ഞായറാഴ്ചയുടെ മറവിൽ തിങ്കളാഴ്ച അവർക്ക് നിയമനം കൊടുക്കുന്ന ഒരു സാഹചര്യം അവരറിഞ്ഞുകൊണ്ട് ഈ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള അവർ പരാതിപ്പെടുകയും അത് പാർട്ടി നേതൃത്വം ഇടപെട്ട് ഇതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴും അധികാരികൾ തിരിഞ്ഞു നോക്കിയുന്നില്ല.
ബാങ്കിന്റെ മുന്നിൽ തുടർ പ്രക്ഷോഭങ്ങൾ നടത്തുമെന്ന് എൽഡിഎഫ് കൺവീനർ ടി.എൻ. നീലാംബരൻ അറിയിച്ചു. ബി.കെ. വിനോദ്, ആർ സന്തോഷ്, അഷ്ടമുടി വേണുനാഥ്, വിജയശ്രീ, മണികണ്ഠൻ പിള്ള, സുഗതൻ എന്നിവർ പങ്കെടുത്തു. യുവതിയുടെ ആത്മഹത്യാ ശ്രമത്തിൽ പ്രതിഷേധിച്ച് ബിജെപിയുടെ നേതൃത്വത്തിലും ബാങ്കിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. BJP panchayat committee president Krishnapriya, general secretary Harilal, Ratheesh, Subhash, Mahesh, Biju എന്നിവർ നേതൃത്വം നൽകി. News bureau, Chavara.